എങ്ങനെയുണ്ട് സാധനം? ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പരിപാടി ഒരാളെ ഞാൻ മീൻപിടുത്തം ട്രെയിനിങ് കൊടുക്കാൻ പോകണേ. ഈ ആളെ കേട്ടോ നമ്മളിന്ന് ട്രെയിനിങ് കൊടുക്കാൻ പോണേ. ഇത്ര നേരം ചൂണ്ടെറിഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അത് കാരണം കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇരുട്ടാട്ടെ. ഇരുട്ടായി കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ മുപ്പല്ലി കോരുവലായിട്ടൊരു വൈറ്റ് പോയിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ പരിപാടി തുടങ്ങുവാണെങ്കിൽ നമ്മുടെ വക ഒരു ചെറിയൊരു മുപ്പല്ലിയും കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. മുട്ടില്ല ചേർമി ഇതുണ്ടത് എങ്ങനെയുണ്ട് സാധനം? അടിപൊളി സാധനമല്ലേ? ഈ ടോർച്ച് പോയിന്റ് ഇങ്ങനെ കണ്ടുപിടിക്കണം മീൻ എവിടെ നിൽക്കണം. ആ അത് തന്നെ അത് തന്നെ. കമ്പി കമ്പിയിലുണ്ട് ഉണ്ട് പൊങ്ങട്ടെ.
കൊണ്ട് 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 കൊണ്ട്
കണ്ടാണ് പോണ് പൊക്കിപ്പിടി. ആശാൻ കൊഞ്ചിനെ കുത്തിയിട്ടുണ്ട്. ഒരു ചെറിയൊരു കൊഞ്ചും കുഞ്ഞും ചെറിയ ആറ്റിക്കമ്പിലാണ്. എൻ്റെ പറ്റ വെച്ച് തന്നെ കുത്തണേ. ആ കൊണ്ടും തോന്നും കൊണ്ട് അരിച്ചു പൊക്ക്. ആദ്യത്തെ കുത്താട്ടാ മുപ്പല്ലി കുത്തിയുടെ സാധനം. ആദ്യത്തെ മീൻ അടിച്ചിരിക്കട്ടാ. അങ്ങനെയുണ്ട് കുത്തി താത്തു. ആ അത് കൊണ്ടിട്ടുണ്ട് കൊണ്ട്. നമ്മുടെ ഈ പഫർ ഫിഷ് ഇല്ലേ, ആ സാധനം പൊങ്ങി കിടക്കണം. ഇത് കരിമീനെ കോരണ അറിയോ? നമ്മൾ ഈ വല എടുത്തിട്ടേ കരിമീൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കുവേ. പതിയെ കണ്ട വലക്കകത്ത് കയറി കണ്ട. കുത്ത് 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 കൊടുത്തു കൊടുത്തു.
ജമോട്ട സാധനം പിടിച്ചോ.
ആ കൊണ്ട് കൊണ്ട്
ആ കൊണ്ട് കൊണ്ട്
അത് പോയി കാണും. വലിയ മീനെ കാണുമ്പോൾ നല്ല പവറിൽ കുത്തണം കേട്ടോ. ഒരു പുല്ലും കൂടെ കണ്ടത് രണ്ട് മൂന്ന് കുത്ത് കൊണ്ടിട്ടുണ്ട്. പോണി ചെറിയ പുല്ലൻ കുഞ്ഞിനെ കൂടി കുത്തി കിട്ടിട്ടുണ്ട്. കുളക്കോഴി ഇരിക്കണ്ട. ഒരു കരിമീൻ പക്ഷെ അവനെ കോരാൻ പാടാ, കാരണം കുത്തിയിട്ടുണ്ട്. പോകുന്നു തല കൂടുതൽ ഒറ്റ. അയ്യോ കുത്തുകൊണ്ടേ പോകും. കൈ ബാലൻസ് ആവണം കമ്പി. കുത്ത് കുത്ത്. ആ കൊണ്ട് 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 കൊണ്ട്. പിന്നെ അടുത്ത കൊഞ്ച് ഒരു ചേർമീൻ കയറി പോയിട്ടുണ്ട്. പതിവ് പോലെ. അയ്യോ കൊണ്ടാ ഇടിച്ചെനിക്ക് പോയി. കിടിലൻ സാധനം. കരിമീനെ ആറ്റിയമ്പല്ലി കൊഞ്ച്. നമ്മുടെ ആശാൻ കുത്തിയെടുത്ത കൊഞ്ചൊക്കെ കിടപ്പുണ്ട് കേട്ടോ. രാത്രി പോകുമ്പോഴേക്കും ആമേനെയും പാമ്പിനെയൊക്കെ ഇഷ്ടം പോലെ കാണാൻ പറ്റും. ആ ആറ്റിച്ചമ്പലി ഉറങ്ങിയിട്ടുണ്ട്. ആ
അമ്പലം.
നമുക്ക് അടുത്ത മീനെ പിടിക്കാം. ആറ്റിച്ചമ്പലി എന്നാ
വലയുണ്ടാക്കിയത്.
ഇത്
അയ്യോ,
ആ
എടാ കിട്ടിയേ. ഉറക്കം.
അടുത്ത നമുക്ക് നോക്കാവേ.
പൊന്നെ അടുപ്പിക്കാതെ ഞാനെങ്ങനെ കൊടുത്താണ്?
കമ്പിക്കകത്തുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ അതാ പറഞ്ഞു കുടഞ്ഞ് കളയായിരുന്നു. കണ്ടാ ഇപ്പൊ എങ്ങനെയുണ്ട്?
കൊള്ളാത്ത
ആ
ഇപ്പെടുക്കണ്ട്.
ആണാ കമ്പിക്കകത്തുണ്ടാ?
കമ്പിയിലുണ്ട്.
അയ്യോ ദേ ഊരി.
അയ്യോ,
അയ്യോ ഊരില്ലേ മൊത്തം കൊക്കായിരിക്കണം. അപ്പോൾ അതെ നമ്മുടെ പരിപാടി ഞങ്ങൾ നിർത്തുക കേട്ടോ.
ശരിക്കും.
ഞാൻ രണ്ട് ആറ്റിയമ്പല്ലി, ആശാൻ തേര് ആറ്റിയമ്പല്ലിയും ഒരു ഉറക്കമുത്തിനെ കുത്തിയെടുത്ത് കേട്ടോ. ഇതുപോലെ രാത്രിയിലെ മീൻപിടുത്തവും രാത്രിയിലെ കാഴ്ചകളെ കാണാൻ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിലേ മറക്കാതെ ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോട്ടാ.